നമസ്കാരം. ചരിത്ര പ്രസിദ്ധമായ അൽപശി ഉത്സവത്തിന് സമാപനം കുറിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ കടന്ന് ശംഖുമുഖം തീരത്തെ ആറാട്ടുകടവിലേക്ക് ഘോഷയാത്രയായി സ്വർണ്ണഗരുഡ വാഹനത്തിൽ ശ്രീ പത്മനാഭസ്വാമി എത്തി. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയായിരുന്നു പടിഞ്ഞാറെ നടവഴി ശ്രീ പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിന് പുറത്തേക്ക് ആറാട്ടിനായി എഴുന്നള്ളിച്ചത്. ആനകളുടെയും വാദ്യമേളത്തിന്റെയും ശംഖുവിളികളുടെയും അകമ്പടിയോടെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി, നരസിംഹമൂർത്തി, തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രം, അരകത്ത് ദേവീക്ഷേത്രം, പാൽക്കുളങ്ങര ചെറിയ ഉദ്ദേശ്വരം മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും ഉൾപ്പെടെ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര വള്ളക്കടവ് വഴിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവള റൺവേയിൽ പ്രവേശിച്ചത്. ഇന്നലെ രാവിലെ ക്ഷേത്രത്തിൽ നടന്ന ആറാട്ട് കലശത്തോടെയാണ് സമാപന ദിവസത്തെ ചടങ്ങുകൾ ആരംഭിച്ചതെന്ന് ക്ഷേത്ര PRO Mukesh പറഞ്ഞു. കൂടാതെ തുടർന്ന് അതോടൊപ്പം തന്നെ പശുവിനെയും കിടാവിനെയും എത്തിച്ച് പള്ളിക്കുറുപ്പ് ദർശനം നടത്തിയ ശേഷം അഭിഷേകവും മറ്റു പൂജകളും നടത്തി. ആറാട്ട് കലശത്തിന് ശേഷം തിരുവോണ ദിവസമായ ഇന്ന് പൊന്നും ശിവേലി നടക്കും. ഇതോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന അൽപശി ഉത്സവത്തിന് കൊടിയിറങ്ങും. അൽപശി ആറാട്ട് ഘോഷയാത്രയായി തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ ഇന്നലെ 4.5 മണിക്കൂറോളമാണ് അടച്ചിട്ടത്. വൈകിട്ട് 4:45 മുതൽ രാത്രി 9 മണിവരെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ അടച്ചിട്ടിരുന്നതിനാൽ വിമാനങ്ങളെല്ലാം നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രാദേശിക സർവീസിനായി 19 വിമാനങ്ങൾ പുറപ്പെടുമ്പോൾ 17 വിമാനങ്ങൾ എത്തുമെന്നും വിമാനത്താവളത്തിന്റെ ഫ്ലൈറ്റ് ഷെഡ്യൂളിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കുന്ന അൽപശി ഉത്സവത്തിന് പുറമെ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന പൈങ്കുനി ഉത്സവത്തിനും തിരുവനന്തപുരം വിമാനത്താവള റൺവേ ക്ഷേത്രത്തിന്റെ ആറാട്ട് കടന്നുപോകാനായി അടച്ചിടാറുണ്ട്. പതിറ്റാണ്ടുകളായി വിമാനത്താവളത്തിന്റെ റൺവേ മുറിച്ച് കടന്നുപോകാനുള്ള ആചാരപരമായ ഘോഷയാത്രയെ തടസ്സപ്പെടുത്താതിരിക്കാൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തുകയും ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ ക്രമീകരിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തവണയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പടിഞ്ഞാറേക്കോട്ട കടന്ന് വള്ളക്കടവ് വഴി തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെയാണ് ആറാട്ട് എഴുന്നള്ളത്ത് പോകുന്നതും മടങ്ങുന്നതും. ഇതിന്റെ ഭാഗമായാണ് വർഷത്തിൽ 2 ദിവസം വിമാനത്താവളം അടച്ചിടുന്നത്. അൽപശി ഉത്സവത്തിന്റെ ഭാഗമായി ശ്രീ പത്മനാഭസ്വാമിയെയും ഉപദേവന്മാരെയും ശംഖുമുഖം കടലിൽ ആറാടിച്ച ശേഷം നടത്തിയ ഘോഷയാത്ര തിരികെ ക്ഷേത്രത്തിൽ എത്തിയതോടെയാണ് 10 ദിവസം നീണ്ടുനിന്ന അൽപശി ഉത്സവത്തിന് സമാപനമായത്. വൈകിട്ട് 4:30 മതിലകത്ത് വിഗ്രഹങ്ങൾ എഴുന്നള്ളിച്ചു. ശ്രീ പത്മനാഭസ്വാമി, നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണൻ എന്നീ വിഗ്രഹങ്ങളെ പടിഞ്ഞാറേ നടയിലൂടെ എഴുന്നള്ളിച്ചു. പോലീസ് ആചാരപരമായ വരവേൽപ്പ് നൽകി. കൂടാതെ ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ അകമ്പടി സേവിച്ചു. ആറാട്ട് ഘോഷയാത്ര കടന്നുപോയ ഇരുവശത്തും ഭക്തർ തടിച്ചുകൂടി ശ്രീ പത്മനാഭസ്വാമിയെ വണങ്ങി. വള്ളക്കടവിൽ നിന്നും വൈകിട്ട് 4:45 വിമാനത്താവളത്തിനകത്തുകൂടിയാണ് ഘോഷയാത്ര കടന്നുപോയത്. ആറാട്ട് ഘോഷയാത്ര കടന്നു പോകുന്നതിനായി വിമാനത്താവളത്തിലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ശംഖുമുഖത്തെ കൽമണ്ഡപത്തിൽ ഇറക്കി വെച്ച് വാഹനത്തിൽ നിന്ന് വിഗ്രഹങ്ങൾ മണൽത്തിട്ടയിലെ പ്രത്യേകം തയ്യാറാക്കിയ വെള്ളിത്താലത്തിലേക്ക് മാറ്റി. തുടർന്ന് ആറാട്ട് ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 3 തവണ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ആറാടിച്ചു. സമുദ്ര തീർത്ഥാഭിഷേകവും മഞ്ഞൾപ്പൊടി കൊണ്ടുള്ള അഭിഷേകവും പൂജയും കഴിഞ്ഞ് പ്രസാദം വിതരണം ചെയ്തു. ആറാട്ടെഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയതോടെയാണ് അൽപശി ഉത്സവം സമാപിച്ചത്. News desk Tatwamayi TV.